അഭിവന്ദ്യ പിതാവ്, വന്ദ്യരായ കോർപ്പസ്കോപ്പാശന്മാരെ, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, ശുശ്രൂഷക സമൂഹമേ, ദൈവത്തിൻ്റെ ജനമേ, പരിശുദ്ധമായ ഒരു ദിവസത്തിലാണ് നാം ആയിരിക്കുന്നത്. 150 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്ത് ദൈവബോധത്തിൻ്റെ, സത്യവിശ്വാസത്തിൻ്റെ വിത്ത് പാകപ്പെട്ട് വളർന്ന് 150 വർഷത്തിൻ്റെ കാലങ്ങൾ പിന്നിട്ട് ഒരു വലിയ വൃക്ഷമായി ഈ ദേവാലയം പരിലസിക്കുമ്പോൾ, പ്രത്യേകിച്ച് വിശ്വാസത്തെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അയച്ച പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ നാമത്തിൽ ഈ ദേവാലയം ഒരു സാക്ഷ്യമെന്നവണ്ണം ഉയർന്നു നിൽക്കുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്മാനിച്ചിട്ടുള്ള നന്മയുടെ അനുഭവങ്ങളെ ധ്യാനിക്കുവാനും അതിന് നന്ദി കരേറ്റുവാനും ഇടയാകുന്ന അനുഭവങ്ങളാണല്ലോ ജൂബിലി വർഷം എന്ന് പറയുന്നത്. ലേവ്യ പുസ്തകത്തിലാണ് ജൂബിലി വർഷത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചും അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചും ഒക്കെ പരാമർശിക്കുന്നത്. ഏറ്റവും മകുടമായി പറയുന്ന ആശയം വിശുദ്ധി എന്നുള്ളതാണ്. അത് വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും ദേശത്തിൻ്റെയും വിശുദ്ധിയിലൂടെയാണ് ഈ വലിയ കല്ലിട്ട പെരുന്നാളിൻ്റെ ആഘോഷങ്ങളെ അല്ലെങ്കിൽ ജൂബിലി വർഷത്തിൻ്റെ ആഘോഷങ്ങളെ നോക്കിക്കാണേണ്ടത്. എൻ്റെ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്ന പോലെ അല്ലെങ്കിൽ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധിയുള്ളവരായി തീരുവിനെന്ന വേദത്തിൻ്റെ വചനത്തെ സ്വാംശീകരിക്കുന്ന ഇടത്താണ് കോംപ്രമൈസ് ചെയ്യാത്ത വിശുദ്ധി ദേശത്തിനും ദേവാലയത്തിനും സാമൂഹികമായി ജീവിക്കുന്ന ചുറ്റുപാടുകൾ നമുക്കും അനിവാര്യമായി തീരുന്നത്. വേദത്തിൻ്റെ താളുകളിലും ദൈവവിചാരങ്ങളിലും ഒരിക്കൽ പോലും കോംപ്രമൈസ് ചെയ്യാത്ത ആശയമാണ് വിശുദ്ധി എന്നുള്ളത്. പലപ്പോഴും ഇന്നിൻ്റെ സംസ്കാരങ്ങൾ നമ്മളെ വല്ലാണ്ട്, ആസ്വാദനത്തിൻ്റെ സംസ്കാരങ്ങൾ നമ്മളെ ഗ്രാബ് ചെയ്യുമ്പോൾ, കവർന്നെടുക്കുമ്പോൾ നാം പലപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്നത് വിശുദ്ധി എന്ന വലിയ ആശയത്തിനാണ്. ആ ഒരു തലത്തിനും ആ ഒരു അനുഭവത്തിനുമാണ് പലപ്പോഴും നാം കോംപ്രമൈസ് ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും വിശുദ്ധിയും നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഉള്ളിൽ തോന്നുന്ന ഒരു യുവാവ് ആശ്രമത്തിൽ താമസിക്കുന്ന ഗുരുവിൻ്റെ സന്നിധിയിലേക്ക് വന്ന് അയാളോട് പരിഭവങ്ങൾ പറയുന്നുണ്ട്. ഗുരുവിനോട് വന്ന് പറയുന്നുണ്ട്, എനിക്കെൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നു. ഇന്നും നാം പരിഭവിക്കുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ ഹാപ്പിനെസ്, സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതിനെ കുറിച്ചാണല്ലോ. അങ്ങനെ അയാൾ വന്ന് പറയുന്നത്, ഗുരുവേ, എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്നു. മറുപടിയൊന്നും പറയാതെ ഈ ഗുരുശ്രേഷ്ഠൻ ആ യുവാവിനെയും കൊണ്ട് അവർ താമസിച്ചിരുന്ന ഗ്രാമത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് ചെന്നിട്ട് കൈ ചൂണ്ടി ആ മനുഷ്യനോട്, നീ താഴ്വാരത്തേക്ക് നോക്കുക എന്ന് പറയുന്നു. അയാൾ ആ താഴ്വാരങ്ങളിലേക്ക് നോക്കുമ്പോൾ ഗ്രാമത്തിന് പുറത്ത് കാണുന്നതിനെ ഗുരു ചൂണ്ടിക്കാണിക്കുകയാണ്. ചോദിച്ചു, നീ എന്താണ് കാണുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഗ്രാമത്തിന് പുറത്ത് വലിയ കമ്പോളമാണ്. പിന്നീട് ഉത്തരത്തിൻ്റെ ബാക്കി പറയേണ്ട ആവശ്യം അയാൾക്കുണ്ടായിരുന്നില്ല. ഗുരു പറഞ്ഞു വെക്കുന്നുണ്ട്, പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്ന് ഗ്രാമത്തിന് പുറത്തെ കമ്പോളത്തിൻ്റെ സംസ്കാരം പവിത്രതയുടെ വിശുദ്ധിയുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറുന്നുവോ, അന്ന് ഈ ഗ്രാമം അതിൻ്റെ പവിത്രത നഷ്ടപ്പെട്ട് വിശുദ്ധി നഷ്ടപ്പെട്ട് മറ്റൊരു സംസ്കാരത്തിലേക്ക് ചേക്കേറും. അവിടെ അതിൻ്റെ വിശുദ്ധിയും ആത്മീയമായ സന്തോഷവും, അത് ദേശമാണെങ്കിലും വ്യക്തിയാണെങ്കിലും ദൈവാലയമാണെങ്കിലും നഷ്ടപ്പെട്ടു പോകും. യോബിന്റെ പുസ്തകത്തിൽ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു സന്ദർഭമുണ്ട്. യോബിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്ന ഇപ്രകാരമാണ്: ദൈവപുത്രന്മാരോടുകൂടെ സാത്താനും ദൈവസന്നിധിയിലേക്ക് കയറി നിന്നു. എന്നിട്ടാണ് യഹോവയാം ദൈവത്തോട് സാത്താൻ സംവദിക്കുന്നത്. നമ്മൾ കരുതരുത് വിശുദ്ധിയുടെ സന്നിധിയിൽ നിന്ന് അകലെയാണ് പൈശാചികന്റെ പ്രവർത്തനങ്ങളെന്നും.
വേദം സാക്ഷിക്കുന്നത് പോലെ ഒരേപോലെ കടന്നു കയറി വിശുദ്ധിയുടെ സംസ്കാരത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു വർത്തമാനകാലത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് എത്രമേൽ ജാഗ്രത പുലർത്തിയിട്ട് വേണം വ്യക്തിപരമായും സാമൂഹികപരമായും ദേശപരമായും ദൈവാലയപരമായും വിശുദ്ധിയെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടൊരു ജാഗ്രത നോട്ടത്തിലും സംസാരത്തിലും പ്രവർത്തനങ്ങളിലും പ്രവൃത്തിയിലും രൂപപ്പെടുമ്പോൾ കോംപ്രമൈസ് ചെയ്യാതെ, വിശുദ്ധിക്ക് കോംപ്രമൈസ് ചെയ്യാതെ, അതിനെ മാറ്റിവെക്കാതെ അതിൻ്റെ തലങ്ങളിലേക്ക്, വിശുദ്ധിയുടെ പടവുകളിലേക്ക് വളരുവാൻ നമുക്കിടയാകട്ടെ. ദൈവം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. 150 വർഷത്തിനിപ്പുറം എത്രത്തോളം വിശുദ്ധിയുടെ ചുവടുകൾ നിങ്ങൾ വെച്ചിട്ടുണ്ട് എന്നൊരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ എന്തുത്തരമാണ് നമുക്ക് കൊടുക്കുവാൻ കഴിയുന്നത് എന്ന് നാം തന്നെ ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. എന്തിനാണൊരു ദൈവാലയം എന്ന് ചോദിച്ചാൽ പിതാവ് വായിച്ച ഏതെങ്കിലും ഭാഗത്തിൽ അത് സ്പഷ്ടമാണ്. ദൈവത്തെ അറിയുന്ന ഇടമാണ് ദൈവാലയം. ദൈവത്തെ അറിയാനുള്ള ഒരിടം. ക്രിസ്തു ചോദിക്കുന്നുണ്ട്, സമൂഹം എന്നെ ആരെന്നാണ് പറയുന്നത്, നിങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കുന്നുണ്ട്. നീ സാക്ഷാൽ ദൈവപുത്രനാണെന്ന് പറയുവാൻ തക്കവണ്ണം ദൈവത്തെ അറിയുന്ന ഇടമായി നമ്മുടെ ദൈവാലയങ്ങൾ മാറണം. പലപ്പോഴും നമ്മുടെ ആസ്വാദനങ്ങൾക്ക് മാത്രം നാം പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തെ ജീവിതം കൊണ്ട്, സ്വജീവിതം കൊണ്ട് അറിയുവാൻ നമുക്ക് ഇടയാകുന്നുണ്ടോ എന്നൊരു പരിശോധന. അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് നാം. എപ്പോഴാണ് തിരിച്ചറിവിൻ്റെ തലങ്ങൾ ആഗ്രഹിക്കുന്നതും നേടുവാൻ നമുക്കിടയാകുന്നത്? ദൈവത്തെ അറിയുക എന്ന തലത്തിൽ തിരിച്ചറിവിൻ്റെ ഒരു പാഠം കൂടെ അവിടെയുണ്ട്. കർമ്മം കൊണ്ട്, വ്രതനിഷ്ഠമായ ജീവിതം കൊണ്ട്, കൂദാശപരമായ ജീവിതം കൊണ്ടൊക്കെ ദൈവത്തെ അറിയുവാനുള്ള ഒരുപാട് വഴികൾ പരിശുദ്ധ സഭ നമുക്ക് നൽകുന്നുണ്ട്. ചില കർമ്മങ്ങൾക്ക് ഉള്ളിൽ ജീവിക്കുവാൻ സഭ നമ്മെ, പരിശുദ്ധ സഭ നമ്മെ നിർബന്ധിക്കുന്നുണ്ട്. പരിശുദ്ധിയിലേക്കൊക്കെ വിശുദ്ധന്മാരും ശുദ്ധിമതികളൊക്കെ വളരുന്നത് ഈ ക്രമത്തിന്റെ ഉള്ളിൽ നിന്ന് ജീവിക്കുന്ന ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. അങ്ങനെയുള്ള ജീവിതാനുഭവത്തിൽ നിന്നാണ് അവർ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുന്നത്. നാം കരുതരുത്, നമുക്ക് അപ്രാപ്യമായ ഒന്നാണ് ജീവിതത്തിന്റെ വിശുദ്ധിയും ദൈവത്തെ അറിയുന്ന തലങ്ങളുമെന്ന്.
വിശുദ്ധന്മാരും ശുദ്ധിമതികളുമൊക്കെ ക്രമത്തിൻ്റെ ഉള്ളിൽ ജീവിച്ച് കാണിച്ചവരാണ്. നമുക്ക് പലപ്പോഴും നാം ആഗ്രഹിക്കുന്നത് ഈ ക്രമങ്ങൾക്ക്, ഈ വേലികൾക്ക് അപ്പുറത്തേക്ക് ചാടാനാണ്. ഇതിനപ്പുറത്തുള്ള ആസ്വാദനങ്ങൾ എത്രത്തോളം ഹ്യൂമാനിറ്റീസ് പറയാറുണ്ട്, ഹ്യൂമൻ വാണ്ട്സ് are unlimited. പരിധിയില്ലാത്ത ആഗ്രഹങ്ങളിലാണ് മനുഷ്യൻ ജീവിക്കുക. പക്ഷേ പരിശുദ്ധ സഭ, പരിശുദ്ധ പിതാക്കന്മാർ നമ്മളോട് പറയുന്നത് ക്രമത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിതത്തിൻ്റെ ആഘോഷങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, വാക്കുകൾ ചുരുക്കട്ടെ. രണ്ടാശയങ്ങൾ മാത്രമേ പങ്കുവച്ചുള്ളൂ. ഒരിക്കലും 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 വിശുദ്ധിയെ കോംപ്രമൈസ് ചെയ്യുന്ന കമ്പോളത്തിന് സംസ്കാരം വ്യക്തിപരമായോ സാമൂഹികപരമായോ ദേശപരമായോ ദേവാലയപരമായോ കടന്നു വരാതെ ഒരു ജാഗ്രത പുലർത്തി വിശുദ്ധിയുടെ ചുവടുകൾ നടക്കുവാൻ നമുക്കിടയാകട്ടെ. ഓരോ ദിവസവും ദൈവത്തെ അറിയുന്ന, അവനെനിക്ക് ആര്, യേശുക്രിസ്തു എനിക്ക് ആര് എന്നൊരു ചിന്തയിൽ വളരുവാനും ദൈവബോധത്തിൽ വളരുവാനും ദൈവവിചാരത്തിൽ വളരുവാനും നമുക്കും നമ്മുടെ തലമുറകൾക്കും വരുവാനുള്ള തലമുറകൾക്കും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് കുറവുള്ള വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.